ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ യഥാർത്ഥ പേരെന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ അച്ഛൻ്റെ പേരെന്ത്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ അമ്മയുടെ പേരെന്ത്? പുത്ലിബായി. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരെന്ത്? കസ്തൂർബ. ദേശീയ പതാകയിൽ മധ്യത്തിൽ കാണുന്ന ചക്രത്തിൻ്റെ പേരെന്ത്? അശോകചക്രം. അശോകചക്രത്തിന് എത്ര ആരക്കാലുകളുണ്ട്? ഇരുപത്തിനാല്. ഇന്ത്യയുടെ ദേശീയഗാനം ഏത്? ജനഗണമന. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ ദേശീയ ഗാനത്തിൽ എത്ര വരികളുണ്ട്? പതിമൂന്ന്. രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം? അമ്പത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത്? വന്ദേ മാതരം. ഇന്ത്യയുടെ ആദ്യ സത്യാഗ്രഹമായ ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം ഏത്? കൊൽക്കത്ത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്. ഒന്നാം വട്ട മേശ ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഇന്ത്യയുടെ ദേശീയ ഭക്തിഗാനം ഏത്? സാരേ ജഹാംസെ അച്ഛ. ഗാന്ധിജിയുടെ ജന്മസ്ഥലം? ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജി ജനിച്ച ദിവസം ഏത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ട്. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? കടുവ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? താമര. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനം? രഘുപതി രാഘവ രാജാറാം. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ നിയമം? Indian independence act.
ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഇർവിൻ പ്രഭു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആര്? സരോജിനി നായിഡു. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആര്? അരുണ ആസിഫ് അലി. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആര്? ഗാന്ധിജി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലമന്റ് ആറ്റ്ലി. പയ്യന്നൂർ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി? കെ കേളപ്പൻ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ബ്രിട്ടീഷ് നൽകിയ പേരെന്ത്? ശിപായി ലഹള. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിയന്തര യുദ്ധം ഏത്? പ്ലാസി യുദ്ധം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഇത് ആരുടെ വാക്കുകളാണ്? ബാലഗംഗാധര തിലക്. വന്ദേമാതരം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്നത് ആരാണ്? പ്രധാനമന്ത്രി. ഇന്ത്യ റിപ്പബ്ലിക് ആയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജനുവരി ഇരുപത്താറ്. ബ്രിട്ടീഷുകാരോട് പൊരുതി മരിച്ച മലബാറിലെ ഭരണാധികാരി ആര്? പഴശ്ശിരാജ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൽ പാണ്ഡെ. വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചത് ആരാണ്? അംശി നാരായണപിള്ള.